സോണാണ്. ഈ സോണിൽ വെച്ചാണ് ഈ ജൂലൈയിൽ ഈ പ്രോഗ്രാം നടക്കുന്നത്. ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഹാക്ക് ജെൻ AI, ഇന്ത്യയിൽ തന്നെ ലാർജസ്റ്റ് ഹാക്ക് ജെൻ AI hackathon നടത്തുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ നമ്മൾ ഫൈവ് പില്ലേഴ്സ് ഉണ്ട്: Sustainability to creative economy, maker movement, youth
ladies സംരംഭകർ ഇന്ന് സംരംഭക ലോകത്തിന് പോളി ജൂനിയറും കൂടെ ഒരുമിച്ച് നമ്മുടെ സംരംഭക ലോകത്തിന് മുമ്പിൽ കാഴ്ചവെക്കുന്ന ഒരു വലിയ സംരംഭമാണ് ഇത്. ഒരുപാട് സംരംഭകരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുതിയ കണ്ടെത്തലുകളിലേക്ക്, പുതിയ വിപ്ലവങ്ങളിലേക്ക് നാളെ നയിക്കാൻ പോകുന്ന ഒരു മഹത്തായ മൊമെന്റ് ആണ്.
ഒരുപാട് ഒരുപാട് വർഷത്തെ ഒരു ആഗ്രഹമാണ് ഈ സ്റ്റാർട്ടപ്സിനെ സപ്പോർട്ട് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഞാൻ നേരത്തെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിരുന്നു. കാര്യം ഞാൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചതെങ്കിൽ എന്തിനാണ് പഠിച്ചതെന്നുള്ളത് ഇപ്പോഴും വലിയ ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയം മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ സ്റ്റാർട്ടപ്സ് തുടങ്ങണം എന്നൊക്കെയുള്ള ഒരുപാട് ഡിസ്കഷൻസ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷെ പലതും നടന്നിട്ടില്ല. ഒരുപാട് ഐഡിയേഷൻസ് നടന്നതല്ലാതെ പ്രാക്ടിക്കലായിട്ട് മുമ്പോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അന്ന് വേണ്ട രീതിയിലുള്ള സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഭാഗ്യം കൊണ്ട് സിനിമയിൽ വന്നു. പിന്നെ ഫുൾ സിനിമയിൽ ബിസിയായി. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പല സ്റ്റാർട്ടപ്പ് ഐഡിയകൾ കേൾക്കും. ചില ചില സ്റ്റാർട്ടപ്സിലൊക്കെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.